ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ചിന്തകൾ എന്താണെന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. റീഡിംഗ് കാണുന്നതിന് മുമ്പ് ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Ace of Cups, King of Swords, Page of Pentacles, Seven of Swords, Eight of Wands, Page of Swords, Ten of Pentacles, Emperor. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ഏസ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തിയുമായി നിങ്ങൾ പരിചയപ്പെട്ടത് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ എന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് നാളുകളൊന്നും ആയിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് നല്ല രീതിയിലൊരു ഇഷ്ടമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തി ആ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അവർ മറച്ചു വെക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഫീലിങ്സ് വളരെ ഡീപ്പാണ്, പക്ഷേ അവർ പ്രകടിപ്പിക്കുവാൻ തയ്യാറല്ല എന്നാണ് ഇവിടെ നമുക്ക് കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. എടുത്തു ചാടി ഒന്നും പറയുന്ന ഒരു വ്യക്തിയൊന്നുമായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് ചില സമയങ്ങളിൽ ഈ ഒരു വ്യക്തി നിങ്ങളോട് സൈലൻ്റ് ആയിരിക്കുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നല്ല രീതിയിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ സംസാരിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ ചില സമയങ്ങളിൽ അവർ പെട്ടെന്ന് നിങ്ങളോട് മിണ്ടാതിരിക്കാം. ആ ഒരു സാഹചര്യങ്ങളൊക്കെ വന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ചില സമയങ്ങളിൽ ചിന്തിച്ചിരിക്കുക, ഈ ഒരു വ്യക്തി എന്താണ് ഇങ്ങനെ ഒരു രീതി എന്നൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ചിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തി നമുക്കിവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം മാറി നിന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം എന്താണ്, നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, നിങ്ങൾ പറയുന്ന വാക്കുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ, എല്ലാ കാര്യങ്ങളും തന്നെ ഈ ഒരു വ്യക്തി മാറി നിന്ന് ചിന്തിക്കുന്ന, മാറി നിന്ന് നിരീക്ഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം, നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് ഒക്കെ ആളിവിടെ ഹൈഡ് ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. മറച്ചു പിടിക്കുവാൻ ശ്രമിക്കുകയാണ്. അതാണ് നമുക്കിവിടെ ഈ ഒരു സെവൻ ഓഫ് സോർഡ്സ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ആളിൻ്റെ ആ ഒരു മനസ്സ് പൂർണ്ണമായും നിങ്ങളോട് പറഞ്ഞു പോയാൽ നിങ്ങളതിനെ ഏത് രീതിയിൽ എടുക്കും, അത് റിജക്ഷൻ സംഭവിക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയം ആളിനുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങൾ ആളിൻ്റെ ഫാമിലി പ്രഷറൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈഗോ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിലെന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചിന്തിക്കും എന്നുള്ളൊരു ഭയവും ആ ഒരു വ്യക്തിക്ക് നല്ല രീതിയിൽ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, അവരുടെ ആ ഒരു ഫീലിങ്സ്, നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് അവരുടെ ഇവിടെ അവരുടെ ആ ഒരു ക്ലോസ് ഫ്രണ്ട്സിനോട് പോലും അവർ പറയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ചില സമയങ്ങളിൽ ഈ ഒരു വ്യക്തിക്ക് പെട്ടെന്ന് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം എന്നുള്ളൊരു ചിന്ത വരും. പക്ഷേ ആ ഒരു വ്യക്തി ആ ഒരു സമയത്ത് എന്ത് പറയണം, എങ്ങനെ പറയണം എന്നുള്ളൊരു ചിന്തയിൽ വീണ്ടും പിന്നിലോട്ട് ആകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയം എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു ചിന്തയും ഇവർക്കുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്കിവിടെ പേജ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ നിങ്ങളെ നിരന്തരം ഈ ഒരു വ്യക്തി ഒബ്സർവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ ഇവിടെ സൈലൻ്റ്ലി നിങ്ങളെ നോക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു പേജ് ഓഫ് സോർഡ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓൺലൈൻ ഓഫ്ലൈൻ ആ ഒരു ടൈമിങ്സ് പോലും അവർ എപ്പോഴും നോക്കുന്ന ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. അതായത് നിങ്ങളെന്ത് ചെയ്യുന്നു എന്നവർ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. അതായത് അവരുടെ ആ ഒരു ഐസ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് അവരൊന്നും നല്ലതുപോലെ സംസാരിക്കുന്നില്ല, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും നേരിട്ട് കണ്ടാൽ തുറന്നു പറയുന്നില്ല എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അവർ നിങ്ങളെ അവരുടെ ഫ്യൂച്ചർ പാർട്ട്ണറായിട്ട് തന്നെ കാണുന്നു എന്നാണ് നമുക്ക് ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ എപ്പോഴും അവരുടെ ജീവിതത്തിൽ വേണമെന്ന് ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നല്ലൊരു ഫാമിലി ലൈഫ് നിങ്ങളോടൊത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നല്ലൊരു വീട് വേണമെന്നൊക്കെ ഈ ഒരു വ്യക്തി ഒരു സമയത്ത് ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്റ്റെബിലിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പീസ്ഫുൾ മാരീഡ് ലൈഫും നിങ്ങളോടൊത്ത് വളരെ സമാധാനപൂർണമായ ഒരു ജീവിതം, ഒരു വിവാഹ ജീവിതം വേണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കുട്ടികളെയൊക്കെ ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് ആള്. ആ ഒരു വ്യക്തി ഫിനാൻഷ്യൽ ഗ്രോത്ത് ഒക്കെ വേണമെന്നും വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്ത് തന്നെ ആയാലും എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊത്ത് തന്നെ വേണമെന്ന് ഈ ഒരു വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ആള് ഒരു പക്ഷേ നിങ്ങളിൽ പലരും ചിന്തിച്ചത് ഒരു മെയിൽ എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആ ഒരു എനർജി കിട്ടുന്നുണ്ട്. അതാണ് നമുക്കിവിടെ എംപറർ കിട്ടിയിരിക്കുന്നത്. അതായത് എന്ത് തന്നെ ആയാലും ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെയധികം പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു സ്ട്രോങ് സപ്പോർട്ട് ആകണമെന്നും ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തി അങ്ങനെ ആകും കേട്ടോ. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നാൽ ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും അങ്ങനെ ഉള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അല്ല, വളരെയധികം വിവേകത്തോടു കൂടി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. എടുത്തുചാട്ടമൊന്നുമുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ എന്ത് തന്നെ ആയാലും വളരെയധികം പക്വതയോട് കൂടിയുള്ള ഒരു സ്നേഹം ആയിരിക്കും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ളതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വളരെ ഡീപ്പാണ്, ഇമോഷണൽ ആണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ തരത്തിലും നല്ല രീതിയിൽ തന്നെ ഒരു ഇഷ്ടം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ മൈൻഡിൽ ഓൾറെഡി ഒരു ഫ്യൂച്ചർ പാർട്ട്ണർ പൊസിഷനിലാണ് നിങ്ങളെന്ന് ഇവിടെ നമുക്ക് കാർഡ്സുകൾ പറഞ്ഞു തരുന്നുണ്ട്. അവർ നിങ്ങൾ തന്നെ അവരുടെ ജീവിതത്തിൽ വേണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു തുറന്നു പറയുവാനുള്ള ആ ഒരു മടി അത് പതുക്കെ പതുക്കെ മാറുമെന്നാണ് കാണിക്കുന്നത്. കുറച്ചുകൂടി കഴിയുമ്പോൾ പതുക്കെ പതുക്കെ മാറി എല്ലാ കാര്യങ്ങളും ആ ഒരു വ്യക്തി നിങ്ങളോട് ഓപ്പണായിട്ട് പറയുമെന്നാണ് നമുക്കിവിടെ കാർഡ്സുകൾ പറഞ്ഞു തരുന്നത്. അത്രയൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഒരു റീഡിങ്. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.